കേരളത്തിലെ ബോട്ടുകൾ കടലിൽ വെച്ച് ആക്രമിച്ച് തകർത്ത് തമിഴ്നാട് മത്സ്യത്തൊഴിലാളികൾ. കൊല്ലം സ്വദേശികളുടെ ആറ് ബോട്ടുകൾക്കാണ് നാശനഷ്ടം സംഭവിച്ചത്. മൂന്ന് ബോട്ടുകളിലെ നാല് പേർക്ക് പരിക്കേറ്റു. ഇരുമ്പ് റോളറും റബ്ബർ ബുഷും കേരള ബോട്ടുകൾക്ക് നേരെ എറിയുകയായിരുന്നു. കേരളത്തിന്റെ നീല ബോട്ടുകൾ ആഴക്കടലിൽ പ്രവേശിക്കരുതെന്നാണ് തമിഴ്നാട് മുട്ടം കുളച്ചിൽ മത്സ്യത്തൊഴിലാളികളുടെ തിട്ടൂരം. കൊല്ലത്തു നിന്നും മനോജ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
നീണ്ടകരയിൽ നിന്നും തമിഴ്നാട് മേഖലയിലേക്ക്, അതായത് കുളച്ചൽ ഭാഗത്തേക്ക് മത്സ്യബന്ധനത്തിന് പോയ ബോട്ടുകളാണ് ആക്രമിച്ചിരിക്കുന്നത്. മൂന്ന് ബോട്ടുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. മൂന്ന് ബോട്ടുകളും ആക്രമിച്ച് തകർത്ത നിലയിലാണ്. ഈ മുകളിലെ ചില്ലൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് കാണാൻ സാധിക്കും മൂന്ന് തൊഴിലാളികൾക്ക് പരിക്കേറ്റു. അവരെ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇനിയും ബോട്ടുകൾ വരാനുണ്ട്. ആ ബോട്ടിലും തൊഴിലാളികൾക്ക് പരിക്കേറ്റതായാണ് വിവരം. എന്തായാലും ആ ബോട്ടിലുണ്ടായിരുന്നവർ കൂടെ നമ്മളോട് ഒപ്പം ചേരുകയാണ്. എന്തായിരുന്നു, എന്താണ് സംഭവിച്ചത്?
സംഭവിച്ചത് ഒരു പടിഞ്ഞാറ് കടലിൽ ബോട്ടിൽ പണിക്ക് പോയായിരുന്നു. അന്നേരം ഇവിടെ നിന്ന് ഒരു നൂറ്റി ഇരുപത്തിനാല് മൈൽ നോട്ടിക്കൽ തെക്ക് പടിഞ്ഞാറാണ് പോയത്. തമിഴ്നാട്ട് കടലിൽ നിന്ന് അറുപത്തൊന്ന് നോട്ടിക്കൽ മൈൽ നട്ടം പടിഞ്ഞാറോട്ട് ഓടണം. അവിടെ പുല്ല റാൾ പണി പുല്ലം പണിക്കാണ് പോയത്. കിഴക്കേ പണി ചെയ്തില്ല, പടിഞ്ഞാറ് പണി ചെയ്തുകൊണ്ട് കിടന്ന ബോട്ടിനകത്ത് ഇന്നലെ വൈകുന്നേരം നാല് മണിയാകുമ്പോൾ പത്ത് നാൽപ്പത് ബോട്ട്, പച്ച ബോട്ടുകൾ, മുട്ടം ബോട്ടും കുളച്ച ബോട്ടും കയറി വന്ന് ആദ്യം ഇരുമ്പ് ഗുണ്ടും ബുസ്സും എടുത്ത് എറിഞ്ഞായിരുന്നു. എറിഞ്ഞിട്ട് പിന്നെ ഒരു ആറാൾ ബോട്ടിനകത്ത് ചാടി കയറി വീലോസെല്ലാം അടിച്ച് പൊട്ടിച്ചിട്ട് ഗ്ലാസ് പൊട്ടിയ ചില്ലെടുത്ത് ഒരാളുടെ തലക്കും ഒരാളുടെ കളത്തിലും കീറിക്കൊണ്ട് അവന്മാർ പൊട്ടി കയറി.
ഇവരെന്താ പറയണേ? തമിഴ്നാട്ടിൽ മീൻ പിടിക്കാൻ പോകും,
നീല ബോട്ടുകൾ, നീല പെയിൻ്റ് അടിച്ച ബോട്ടുകൾ, കേരള ബോട്ടുകൾ ഇവിടെ വന്ന് പണിയെടുക്കാൻ പാടില്ലെന്നാണ് ശക്തമായി അവർ പറയുന്നത്.
അവരിങ്ങോട്ട് വരാറുണ്ടല്ലോ.
അവരിവിടെ സാ ഇപ്പോഴും ഇവിടെ വന്ന് പണിയെടുക്കുന്നുണ്ട്. നമ്മുടെ കേരള കടലിൽ ഇപ്പോഴും അവരുണ്ട്.
പരിക്കേറ്റ് ഗുരുതരമാണോ?
ഭയങ്കരമായ ദുരിത, ഭയങ്കരമായ പ്രശ്നമാണ്. ചീത്ത വിളിയും അടിയും ബഹളമായിരുന്നു.
ഇവരൊക്കെ എങ്ങനെയുണ്ട്? ആശുപത്രി കൊണ്ടുപോയോ?
ആസ്പത്രിയിൽ ആംബുലൻസ് വന്ന് കൊണ്ടുപോയായിരുന്നു.
പോലീസ് വന്നിട്ടുണ്ടോ? കേസ്
എല്ലാവരും കേസെടുത്തിട്ടുണ്ട്, എല്ലാവരും വന്നിട്ടുണ്ട്.
ബോട്ടിന് കാര്യമായിട്ടുള്ള നഷ്ടമുണ്ട്.
പത്ത് ലക്ഷം രൂപ മേളിലാവും ഈ സാധനം മാറ്റണമെങ്കിൽ. എല്ലാം പൊട്ടിയിട്ടുണ്ട്. പത്ത് ലക്ഷം രൂപ മേളിൽ ഇത് മാത്രമാവും. പിന്നെ രണ്ടാഴ്ച കെട്ടിക്കിടന്നാൽ ഈ ബോട്ടിൻ്റെ പണി തീരത്തുള്ളൂ. ഈ പതിനഞ്ച് ഇരുപത് കുടുംബക്കാർ പിന്നെ നഷ്ടപ്പെടണം ജീവിതങ്ങൾ.
തീർച്ചയായും എന്തായാലും വലിയ നഷ്ടമുണ്ടായിരിക്കുന്നു. അതോടൊപ്പം തന്നെ തൊഴിലാളികൾക്ക് പരിക്കേറ്റിരിക്കുന്നു. എന്തായാലും ബോട്ട് ഉടമകൾ കൂടെ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. എന്തായാലും വലിയ തരത്തിലുള്ള ഒരു പ്രതിഷേധം ഇവിടെ ബോട്ട് ഉടമകളുടെയും അതോടൊപ്പം മത്സ്യത്തൊഴിലാളികളുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകുന്നുണ്ട്. പോലീസ് വന്നിട്ടുണ്ട്. പോലീസ് എന്താ പറയുന്നത്?
അല്ല, പോലീസ് വന്ന് ഇതിന് നിയമപരമായ പിന്നെ കേസെടുക്കാനുള്ള നടപടിയാക്കുന്നുണ്ട്. പിന്നെ പരിക്കേറ്റിയ ആൾക്കാരെ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്. ഇതിപ്പോൾ ഇവർ ഇവർ ഈ ഇത് മൂന്നാമത്തെ വർഷമാണ് ഇപ്പോൾ ഇങ്ങനെയുള്ളൊരു ആക്രമണം ഇവർ നടത്തുന്നത്. ഇത് യഥാർത്ഥത്തിൽ ഇത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കടലിലാണ് അധികാരമുള്ള ഈസിഡിലാണ് നമ്മൾ മത്സ്യബന്ധനത്തിന് പോകുന്നത്. ഇവിടെ നമ്മളെ തടയേണ്ടതില്ല ഇവർ. കാരണം എല്ലാവർക്കും മത്സ്യബന്ധനം നടത്താനുള്ള അധികാരമുണ്ട്. അങ്ങനെയുള്ള ലൈസൻസാണ് നമുക്ക് തരുന്നത്. അങ്ങനെയുള്ള കടലിൽ നമ്മൾ മത്സ്യബന്ധനം ചെയ്യാൻ പാടില്ലെന്ന് ഇവന് പ്രാദേശികവാദവും വിഘടനവാദവും ഉന്നയിച്ചുകൊണ്ട് തമിഴ്നാട് ബോട്ടുകൾ മൂന്ന് വർഷമായി നടത്തുന്ന ആക്രമണമാണ്. ഇതിപ്പോൾ കയ്യാങ്കളിയിലേക്ക് മാറിയിരിക്കുകയാണ്. നമ്മുടെ തൊഴിലാളികളെ ആക്രമിക്കുന്നു, ബോട്ട് മുതൽ നഷ്ടപ്പെടുത്തുന്നു. അപ്പോൾ ശക്തമായ നടപടിയിൽ കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഈ കാര്യത്തിൽ ഉണ്ടായില്ലെങ്കിൽ ഞങ്ങൾക്ക് ഭയരഹിതമായി മത്സ്യബന്ധനം നടത്താൻ കഴിയാത്തൊരു സ്ഥിതിവിശേഷം ഇന്ന് നിലവിലുണ്ട്. ബന്ധപ്പെട്ടവരുടെ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഇത് ഫിഷറീസ് മന്ത്രിയെയും ഫിഷറീസ് സെക്രട്ടറിയെയും ഫിഷറീസ് ഡയറക്ടറെ എല്ലാം ഇവരെ അറിയിച്ചതാണ്. പക്ഷേ ഈ വർഷവും ഇത് തന്നെയാണ് ആവർത്തിക്കുന്നത്. അതുകൊണ്ട് ശക്തമായ നടപടി ഇതിനകത്ത് ഗവൺമെൻറ് ഭാഗത്തുണ്ടാവേണ്ടതുണ്ട്.
തീർച്ചയായും അത് തന്നെയാണ് നിരന്തരം ഇവർ ആവശ്യ ഈ ആവശ്യങ്ങളൊക്കെ ഉന്നയിക്കുന്നുണ്ട്. തമിഴ്നാട്ടിൽ ഇത്തരത്തിൽ മത്സ്യബന്ധനത്തിനായി പോകുമ്പോൾ പലതവണയും ആക്രമണം നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഗുരുതരമായിട്ടുള്ള പരിക്ക് ജീവ ഈ മത്സ്യത്തൊഴിലാളികൾക്ക് ഏറ്റു എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഈ മൂന്ന് ബോട്ടുകൾ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ബോട്ട് ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാകും അതൊക്കെ അടിച്ച് തകർത്ത നിലയിലാണ്. പോലീസ് എത്തിയിട്ടുണ്ട്. പോലീസ് മറ്റ് നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം വലിയ തരത്തിലുള്ള ഒരു പ്രതിഷേധം തന്നെയാണ് ഉയരുന്നത്. കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിലേക്ക് മത്സ്യബന്ധനത്തിന് പോകുന്ന ഈ തൊഴിലാളികൾക്ക് നേരെയാണ് ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഇതിനി ഇനിയും ഇത് വെച്ചു പൊറുപ്പിക്കില്ല എന്നുള്ള കാര്യം തന്നെയാണ് മത്സ്യത്തൊഴിലാളികളൊക്കെയും അതോടൊപ്പം തന്നെ ബോട്ടുടമകളും നമ്മളോട് പങ്കുവയ്ക്കുന്നത്.